നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംഭാലിൽ വൈദ്യുതി മോഷണം തടയുന്നതിനായി ഉത്തർപ്രദേശ് പോലീസ് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് എഫ് I ആറുകൾ ഫയൽ ചെയ്തു. മൊത്തം അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ പിഴ ചുമത്തി. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രം ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ പിഴയിട്ടിരുന്നു. മസ്ജിദുകളും മദ്രസകളും ഉൾപ്പെടെ വ്യാപകമായ അനധികൃത കണക്ഷനുകൾ അധികൃതർ കണ്ടെത്തി. മസ്ജിദുകൾ, മദ്രസകൾ, പാർപ്പിട പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ വ്യാപകമായ വൈദ്യുതി മോഷണം സംഭാലിലെ അധികാരികൾ കണ്ടെത്തി. sambhal സദറിലെ നഖസ, ദീപാശ്രായി പ്രദേശങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ജില്ലാ മജിസ്ട്രേറ്റ് ഡോക്ടർ രാജേന്ദ്ര പെൻസിയം പോലീസ് സൂപ്രണ്ടും ഒരു പള്ളിയിൽ അനധികൃത വൈദ്യുതി കണക്ഷനുകൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കണ്ടെത്തി. വൈദ്യുതി മോഷണത്തിനെതിരായ പ്രചാരണം തുടരുമെന്നും ഒരു വീട്ടുകാർക്കും വൈദ്യുതി മോഷ്ടിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുമെന്നും ഡി എം ഡോക്ടർ പെൻസിയ ഊന്നിപ്പറഞ്ഞു. നിരവധി മസ്ജിദുകളും മദ്രസകളും ഉൾപ്പെടെ ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് വീടുകളിൽ വൈദ്യുതി മോഷണം നടന്നതായി കണ്ടെത്തിയതായി അദ്ദേഹം സ്ഥിരീകരിച്ചു. മോഷ്ടിച്ച വൈദ്യുതി ചാർജുകൾ വീണ്ടെടുക്കുന്നതിനുള്ള പദ്ധതികളോടെ ആഗറിൽ പിടിക്കപ്പെട്ടവർക്കെതിരെ എഫ് I R register ചെയ്യുന്നുമുണ്ട്. ആദ്യം ഉച്ചഭാഷിണി പരിശോധിക്കാനായിരുന്നു തന്റെ സന്ദർശനമെന്നും ഡി എം വെളിപ്പെടുത്തി. എന്നാൽ അനധികൃത വൈദ്യുതി കണക്ഷനുകൾ വൻതോതിൽ കണ്ടെത്തിയത് തന്നെ ഞെട്ടിച്ചു. ഞങ്ങൾ പ്രദേശത്തെ നൂറ്റമ്പത് ഇരുന്നൂറ് വീടുകളും അഞ്ചാറ് പള്ളികളും പരിശോധിച്ചു. വൈദ്യുതി മോഷണത്തിന്റെ കാര്യമായ തെളിവുകൾ കണ്ടെത്തി. ഒരു പള്ളിയിൽ നിന്ന് അനധികൃത കണക്ഷനുകൾക്കായി ഉപയോഗിച്ച വലിയ അളവിലുള്ള ഇലക്ട്രിക് വയറുകളും മറ്റുപകരണങ്ങളും ഞങ്ങൾ കണ്ടെടുത്തു, അദ്ദേഹം പറഞ്ഞു. പോലീസ് പറയുന്നതനുസരിച്ച് സംഭാലിലെ ഒരു മുസ്ലിം പള്ളിയുടെ മുകളിലത്തെ നിലയിൽ അനധികൃത പവർ ഹൗസ് കണ്ടെത്തി. പ്രദേശത്തെ നൂറിലധികം വീടുകളിൽ വൈദ്യുതി വിതരണം ഇതുവഴി ചെയ്യുന്നു. അൻപത്തൊമ്പത് ഫാനുകളും ഒരു ഫ്രിഡ്ജും മുപ്പത് ലൈറ്റ് പോയിന്റുകളുമുള്ള മറ്റൊരു പള്ളിയിൽ വൈദ്യുതി മീറ്റർ ബോധപൂർവം ഓഫാക്കിയതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തി. വൈദ്യുതി മോഷണത്തെ ചെറുക്കാനുള്ള ഞങ്ങളുടെ ഡ്രൈവിനിടെ വൈദ്യുതി മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നിലധികം രീതികൾ ഞങ്ങൾ കണ്ടെത്തി. അവയിൽ ചിലത് ഞങ്ങൾക്ക് പുതിയതായിരുന്നു. ഈ രീതിയിൽ വൈദ്യുതി മോഷ്ടിക്കപ്പെടുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല, ജില്ലാ മജിസ്ട്രേറ്റ് ഡോക്ടർ രാജേന്ദ്ര പെൻസിയ വ്യക്തമാക്കി. ബില്ലുകൾ അടയ്ക്കാതിരിക്കാൻ ചിലർ മനഃപൂർവ്വം മീറ്റർ മോഷ്ടിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഘട്ടം മാറ്റ രീതികളിലൂടെ വൈദ്യുതി മോഷണം നടന്ന സംഭവങ്ങളും ഞങ്ങൾ കണ്ടെത്തി. ചില സന്ദർഭങ്ങളിൽ മീറ്ററുകളിലേക്കുള്ള വയറുകൾ ബോധപൂർവ്വം വിച്ഛേദിക്കപ്പെട്ടു. ഓപ്പറേഷൻ സമയത്ത് ഏകദേശം നാലായിരം വയറുകൾ നിലത്ത് മുറിഞ്ഞതായി കണ്ടെത്തിയതായി പെൻസിയ റിപ്പോർട്ട് ചെയ്തു. പ്രശ്നം പരിഹരിക്കുന്നതിനായി കൂടുതൽ മോഷണം തടയാൻ ഇരുപത് കിലോമീറ്റർ സായുധ വയർ സ്ഥാപിക്കാൻ ഉത്തർപ്രദേശ് സർക്കാരും വൈദ്യുതി വകുപ്പും ഉത്തരവിട്ടു. കയ്യേറ്റങ്ങൾ, വൈദ്യുതി മോഷണം, ഉച്ചഭാഷിണിയിൽ നിന്നുള്ള ശബ്ദ മലിനീകരണം എന്നിങ്ങനെ മൂന്ന് പ്രധാന വെല്ലുവിളികളെ ഭരണകൂടം ഒരേ സമയം കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും പെൻസിയ സൂചിപ്പിച്ചു. അതിനിടെ വൈദ്യുതി മോഷണം വിവാദമായതോടെ sambhal എം പിയുടെ വീട്ടിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ചു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിൽ ലോക്സഭാ എം പിയായ sambhal സിയ ഉൾ റഹ്മാന്റെ വസതിയിലാണ് ചൊവ്വാഴ്ച സ്മാർട്ട് വൈദ്യുതി മീറ്റർ സ്ഥാപിച്ചത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath തിങ്കളാഴ്ച സംഭാലിലെ ആരാധനാലയങ്ങളിൽ നിന്ന് മിനി പവർ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുവെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് സംഭാലിലെ ചൊവ്വാഴ്ചത്തെ വികസനം പ്രാധാന്യമർഹിക്കുന്നത്. News desk Janmabhumi.